നമസ്കാരം, Media Graamamത്തിലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ട വോട്ടെടുപ്പിൽ എത്തി നിൽക്കുകയാണ്. തിരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ എങ്ങനെയാണ് ഓരോ രാഷ്ട്രീയ പാർട്ടികളും സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുക എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തമായ ധാരണ നമ്മൾ ജനങ്ങൾക്കില്ല. മഴക്കാലങ്ങളിൽ കൂൺ പൊട്ടിമുളക്കുന്ന പോലെ തന്നെയാണ് ചില സ്ഥാനാർത്ഥികളുടെ ഉദയവും. പറഞ്ഞു വരുന്നത് ഭോപ്പാലിലെ ബി ജെ പി സ്ഥാനാർത്ഥിയും മാലേഗാവ് സ്ഫോടന കേസിൽ പ്രതി കൂടിയായ പ്രഗ്യാ സിംഗ് താക്കൂറിന്റെ കാര്യമാണ്. ഇന്ത്യയിലെ തന്നെ രാഷ്ട്രീയ ചരിത്രം തിരുത്തിക്കൊണ്ടാണ് പ്രഗ്യാ സിംഗിന്റെ വരവ്. ഇന്ത്യയിലെ ഒരു ഭീകരവാദ കേസിൽ ഉൾപ്പെട്ട് വിചാരണ കഴിയും മുമ്പേ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാകുന്ന ആദ്യത്തെ വ്യക്തിയാവും പ്രഗ്യാ സിംഗ് താക്കൂർ. ബി ജെ പിയുടെ ആദ്യകാല നേതാക്കളെ മുഴുവൻ മാറ്റി നിർത്തിയതിനു ശേഷമാണ് പ്രഗ്യാ സിംഗിനെ പോലുള്ള ഭീകരവാദ കേസിലെ പ്രതിയെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് ബി ജെ പിയുടെ ചരിത്രവും ഇവിടെ മാറ്റിക്കുറിക്കുകയാണ്. ബി ജെ പിയുടെ സ്ഥാപക നേതാക്കളായ എൽ കെ അദ്വാനി, മുരളി മനോഹർ ജോഷി എന്നിവരെ പാർട്ടി നേതൃത്വം പൂർണ്ണമായും ഒഴിവാക്കി. യോഗി ആദിത്യനാഥും പ്രഗ്യാ സിംഗും പോലുള്ളവരെ മുന്നോട്ട് വെച്ചാണ് ബി ജെ പിയുടെ പുതിയ നീക്കം. ഭോപ്പാലിൽ മുതിർന്ന കോൺഗ്രസ് നേതാവ് ദിഗ്വിജയ് സിംഗിനെ നേരിടാനാണ് നിരവധി നിരപരാധികളെ കൊലപ്പെടുത്തിയ കേസിൽ വിചാരണ നേരിടുന്ന പ്രഗ്യാ സിംഗിനെ ബി ജെ പി സ്ഥാനാർത്ഥിയാക്കുന്നത്. രാജ്യസുരക്ഷ മുഖ്യ തിരഞ്ഞെടുപ്പ് വിഷയമാക്കി ഉയർത്തിക്കാട്ടുന്ന ഒരു പാർട്ടിയാണ് ഭീകരവാദ കേസിലെ പ്രതിയെ സ്ഥാനാർത്ഥിയാക്കുന്നത്. ആർ എസ് എസ് നേതാവ് സുനിൽ ജോഷി കൊല്ലപ്പെട്ട കേസിൽ പ്രതിയായിരുന്നു പ്രഗ്യാ സിംഗ്. ഹിന്ദുത്വ ഭീകരവാദ കേസുകളിലെ മുഖ്യ ആസൂത്രകനായിരുന്ന സുനിൽ ജോഷി രണ്ടായിരത്തി ഏഴ് ഡിസംബർ ഇരുപത്തി ഒൻപതിന് കൊല്ലപ്പെടുകയായിരുന്നു. സംചോത സ്ഫോടന കേസ്, അജ്മീർ സ്ഫോടന കേസ് എന്നിവയുടെ പിന്നിൽ നടന്ന ആസൂത്രണങ്ങളെക്കുറിച്ച് സുനിൽ ജോഷി അന്വേഷണ സംഘത്തിന് മുന്നിൽ വെളിപ്പെടുത്തുമെന്ന തോന്നലിനെ തുടർന്നാണ് ഇയാളെ കൊലപ്പെടുത്തിയത്. പ്രഗ്യാ സിംഗ് ഉൾപ്പെടെയുള്ളവരായിരുന്നു ഈ കേസിലെ പ്രധാന പ്രതികൾ. എന്നാൽ രണ്ടു വർഷം മുമ്പ് കോടതി പ്രതികളെ വിട്ടയക്കുകയായിരുന്നു. രണ്ടായിരത്തെട്ട് സെപ്റ്റംബർ ഇരുപത്തൊമ്പതിന് മാലേഗാവിൽ നടന്ന സ്ഫോടനത്തെ തുടർന്ന് ആറു പേർ കൊല്ലപ്പെട്ട കേസിലാണ് പ്രഗ്യാ സിംഗ് ഇപ്പോൾ വിചാരണ നേരിടുന്നത്. രണ്ടായിരത്തി ആറ് മുതൽ ഭീകരവാദ സംഘടനകൾ സ്ഫോടനം ആസൂത്രണം ചെയ്യാൻ നടത്തിയ വിവിധ യോഗങ്ങളിലും പ്രഗ്യാ സിംഗ് പങ്കെടുത്തിട്ടുണ്ട്. മിക്ക കേസുകളിലും പ്രഗ്യാ സിംഗിന്റെ പങ്ക് വ്യക്തമാണെങ്കിലും രണ്ടായിരത്തി പതിനാറിൽ താക്കൂറിനെ കേസിൽ നിന്ന് ഒഴിവാക്കുകയായിരുന്നു. ഇന്നിപ്പോൾ ബി ജെ പി ഇത്തരം ഭീകരവാദ പങ്കുള്ള ഒരു വ്യക്തിയാണ് തങ്ങളുടെ സുപ്രധാന മണ്ഡലമായ ഭോപ്പാലിൽ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് ബി ജെ പി ചരിത്രത്തിൽ ഒരു അപമാനമല്ലേ എന്ന ചോദ്യം ഉയരുമായിരിക്കാം. വർഗീയത വാനോളം ഉയർത്തുന്ന ഒരു പാർട്ടിയായി ബി ജെ പി ഉയർന്നപ്പോൾ വർഗീയതയുടെ വിഷം ചീറ്റാൻ മോദിക്കും അമിത്ഷായ്ക്കും യോഗി ആദിത്യനാഥിനും ഒപ്പം ബി ജെ പിക്ക് കരുത്തേകാൻ പ്രഗ്യാ സിംഗ് താക്കൂറും എത്തിയിരിക്കുകയാണ്. ഇത് ചരിത്രത്തിന്റെ തുടർച്ചയാണ്, അല്ലാതെ ഒരു അപമാനമല്ല.